ബ്രിട്ടനിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള സുപ്രധാനമായ റുവാണ്ട ബിൽ ഒടുവിൽ ഹൗസ് ഓഫ് ലോർഡ്സിൽ പാസ്സായിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഋഷി സുനക്കിന് അനിവാര്യമായ വിജയമാണ് ഇതോടെ കയ്യിൽ നേടിയിരിക്കുന്നത്. ബില്ലിൽ വെള്ളം ചേർക്കുവാനും വൈകിപ്പിക്കുവാനും പലകുറി ശ്രമിച്ച ശേഷമാണ് പിയേഴ്സ് തോൽവി സമ്മതിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ അഞ്ച് റൗണ്ട് കറങ്ങിയ ശേഷമാണ് ബില്ല് കടമ്പ കടന്ന് നിയമമായി മാറുന്നത്. പിയേഴ്സ് മുന്നോട്ട് വെച്ച ഭേദഗതികൾ ഓരോ തവണയും എം പിമാർ പരാജയപ്പെടുത്തി. ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലേക്ക് ചാനൽ കുടിയേറ്റക്കാരെ അയക്കുന്നതിന് മുൻപ് സ്വതന്ത്ര നിരീക്ഷണ കമ്മീഷനെ നിയോഗിക്കണമെന്നായിരുന്നു ഒടുവിലത്തെ ഭേദഗതി. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴിനെതിരെ മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന് ഈ ഭേദഗതിയും കോമൺസ് തള്ളി. ഇതോടെയാണ് പിയേഴ്സിന് മറ്റു വഴികളില്ലാതെ മുട്ടുകുത്തേണ്ടി വന്നത്. രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുവാനുള്ള സദാചാരപരവും ദേശസ്നേഹവുമുള്ള ബില്ലെന്ന് വിശേഷിപ്പിച്ചാണ് മന്ത്രി ലോർഡ് ഷാർപ്പ് നടപടികൾ പൂർത്തിയാക്കിയത്. സേഫ്റ്റി ഓഫ് റുവാണ്ട ബില്ലിന് ഇന്ന് രാജകീയ അംഗീകാരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇത് പൂർത്തിയായാൽ ഋഷി സുനക്കിന് വാക്കുപാലിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ജൂലൈ മാസത്തോടെ നാടുകടത്തൽ വിമാനങ്ങൾ പറക്കുമെന്നാണ് സുനക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർലമെന്റ് നടപടികൾ നീണ്ടുപോകുമെന്ന ആശങ്കയിൽ ഏത് വിധേനയും ബില്ല് പാസാക്കാൻ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ആശയക്കുഴപ്പങ്ങൾക്കൊടുവിൽ ബില്ല് പാസായതോടെ സുപ്രധാന നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് ഗവൺമെന്റ്. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള സുപ്രധാന ആയുധമാണ് ഈ നിയമം. News desk Magnavision.